അപ്പോ ബഹുമാനപ്പെട്ട മുഖ്യ ഇന്നലെ നടത്തിയ പത്രസമ്മേളനം നമുക്കറിയാം ആ പത്രസമ്മേളനത്തിൽ ഞാൻ ഡിക്ലെയർ ചെയ്തായിരുന്നു ഇന്നലത്തെ ആ പത്രസമ്മേളനത്തോടുകൂടി ഇതിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചെന്നും ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കാണും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് എഴുതി കൊടുക്കും ഈ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് വിശദീകരിക്കും എന്ന് തീർത്ത് പറഞ്ഞതായിരുന്നു അതിനുശേഷമേനി പത്രക്കാരെ സംസാരമുള്ളൂ എന്ന് ഇന്നലെ വിളിച്ച എല്ലാ പത്രക്കാരോട് പറഞ്ഞതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് നൽകിയ നിങ്ങളോട് പറഞ്ഞ രീതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു വിശദമായ ഈ സംഭവ വികാസങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതിക്കൊടുത്തു അദ്ദേഹം സശ്രദ്ധ ഈ കാര്യങ്ങൾ കേട്ടു കാര്യങ്ങൾ അതിന്റെ വിശദീകരണങ്ങളെ എന്നോട് ചോദിച്ചു ഇനി സത്യസന്ധമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കും അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ് ഈ ഒരു ഘട്ടത്തിൽ എന്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ് ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഒരു സഖാവ് എന്ന നിലക്കാണ് ഒരു സഖാവ് എന്ന് പറയുമ്പോണ്ടാകുന്ന ഉത്തരവാദിത്തം ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞാനിതിലേക്ക് ഇറങ്ങി ഈ പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സഖാവാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സഖാവെന്ന നിലക്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു പാർട്ടിയുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഗോവിന്ദമാഷ ട്രിവാണ്ട്രത്തി ഇന്നില്ല ബഹുമാനപ്പെട്ട സഖാവിനെ കൂടെ കണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പിയും സഖാവ് ഗോവിന്ദമാഷയ്ക്ക് നൽകുന്നതോടുകൂടി ഒരു സഖാവ് എന്ന നിലക്കിൽ എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ് ഇനി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ അന്വേഷണ ഏജൻസിയുമായി സഹകരിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്തം ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ് അല്ല അതൊക്കെ പാർട്ടി തീരുമാനിക്കട്ടെ എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തണം എന്ന് പറയുന്ന ആളല്ല ഞാൻ ഒരു സഖാവ എന്ന നിലയ്ക്ക് എനിക്ക് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം ഞാൻ ചെയ്തിട്ടുണ്ട് ഇനി ഇതെങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തന്നെയാണ് അവർ അത് അതിന് അനുസൃതമായ ഉത്തരവാദിത്ത ബോധത്തോട് കൂടിയിട്ട് അതിനാവശ്യമായ അന്വേഷണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്ന് തന്നെയാണ് ഒരു സഖാവെന്നാണ് നിലക്ക് ഞാൻ വിശ്വസിക്കുന്നത് അല്ല അത് ഞാൻ പറഞ്ഞല്ലോ ആരെ മാറ്റി ആരെ മാറ്റി നിർത്തണം ആരെ മാറ്റി നിർത്തേണ്ട എന്നതൊക്കെ ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സംവിധാനവും ഒക്കെ ആലോചിക്കട്ടെ ഞാൻ ഇപ്പം കൊടുത്തിട്ടല്ലേ ഉള്ളൂ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആ സാധനം കൊടുത്തെത്തി ഞാൻ ആയോ ഇപ്പ തന്നെ ഇവരെ മാറ്റണം അവരെ മാറ്റണം എന്ന് മാറ്റാനത്തില ഞാൻ പറയുക അല്ല അതൊക്കെ നമുക്ക് അല്ല ഞാൻ ഞാനതിനെ കുറിച്ചൊന്നും ഇപ്പൊ വിശദീകരിക്കുന്നില്ല ഞാൻ പറഞ്ഞല്ലോ എന്റെ നയം ഈ കാര്യത്തിൽ വ്യക്തമാണ് കേരളത്തിന്റെ പോലീസിലെ ഒരു വിഭാഗത്തിന്റെ പെരുമാറ്റം ഈ പാർട്ടിക്കും ഗവൺമെൻറ്റിനും ഗ്രൗണ്ട് ലെവലിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് പോലീസ് എടുക്കേണ്ട നിലപാടും പ്രവർത്തന രീതിയുമല്ല പല പോലീസ് ഓഫീസർമാരുടെ ഇടയിൽ നിന്നും ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത് ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഈ പോലീസിലുള്ള പുഴുക്കുത്തുകൾ അഴിമതി അത് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഈ കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ് ഇത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് ആ ഒരു മിനിറ്റ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് റിയാൻ ജനങ്ങളുടെ വികാരം ഇന്നത്തെ കൂടി താങ്കൾ ഉന്നയിച്ച വിഷയങ്ങൾ കൃത്യമായി പരിഗണിക്കും എന്നുള്ളത് തന്നെയാണോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പരിഗണിക്കേണ്ടി വരുമല്ലോ ഞാൻ എന്റെ വിഷയമല്ലല്ലോ പറഞ്ഞത് ഈ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയമാണ് സൂചിപ്പിച്ചിട്ടുള്ളത് അതായത് മാറ്റി നിർത്തുന്ന വലിയ പ്രതീക്ഷയിലാണോ നിങ്ങൾക്ക് അറിയാലോ ഞാൻ ഇന്നും ആ പ്രതീക്ഷയിലാണ് നാളെ ആ പ്രതീക്ഷയിലാണ് മറ്റന്നാളും ആ പ്രതീക്ഷ അല്ല അതൊന്നും എനിക്ക് അതിന്റെ ആടല്ല ഞാൻ അതിൽ എന്റെ നെഞ്ചിൽ കൈവച്ച് എന്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം എന്റെ പിറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ് ദൈവം മാത്രമാണ് ഇത്ര ഇത്രേ കാര്യങ്ങൾ പറയാനുള്ളൂ കൂടുതൽ വിശദീകരിക്കാനുള്ള സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട് അങ്ങോട്ട് പോണോ കേട്ടോ ഇല്ലല്ല ഇവിടെ പിടിച്ചു മാറ്റിട്ടൊന്നുമില്ല ആവശ്യം